The journalist. കേരളത്തെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റും തുടർന്നുള്ള ജയിൽവാസവും. കാരണം സോഷ്യൽ മീഡിയയിലെ താരം എന്ന നിലയിൽ മാത്രമല്ല bobby chemmannur അറിയപ്പെടുന്നത്, ഒരു ശതകോടീശ്വരൻ എന്ന നിലയിൽ കൂടിയാണ്. ഇട്ടുമൂടാനുള്ള കാശും ആഡംബര വാഹനങ്ങളും ഒരുപാട് വ്യവസായ സംരംഭങ്ങളും വൻകിടക്കാരുമായുള്ള വലിയ ബന്ധങ്ങളും ഒക്കെയുള്ള ബോബി ചെമ്മണ്ണൂരിനെ ഒരു സിനിമാ നടി അല്ലെങ്കിൽ ഒരു ഉദ്ഘാടക വിചാരിച്ചാൽ അകത്തിടാൻ കഴിയുമെന്ന് ആരും കരുതിയിരുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇടതു സർക്കാരിനൊക്കെ ജയ് വിളിക്കുകയാണ് ഇതിന് പിന്നാലെ പുരോഗമനവാദികളും സ്ത്രീപക്ഷവാദികളുമൊക്കെ. നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തത് പിണറായി സർക്കാരാണ്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കനെ അകത്തിട്ടത് പിണറായി സർക്കാരാണ്. പിണറായി സർക്കാർ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരും അറസ്റ്റിലായിരിക്കുന്നത് തുടങ്ങിയ രീതിയിലൊക്കെ ഈ പിണറായി വിജയൻ ഫാൻസും അല്ലെങ്കിൽ സ്ത്രീപക്ഷവാദികളുമൊക്കെ വല്ലാതെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സർക്കാരും ആ പോലീസും രാഹുൽ ഈശ്വറിൻ്റെ കാര്യം വരുമ്പോൾ അത്ര ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കാരണം ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്തതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവതരമായ പരാതിയാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഈശ്വറിനെതിരെ കൊടുത്തിരിക്കുന്നത്. ഒരു ഇര എന്ന നിലയിൽ തനിക്ക് ലഭിക്കേണ്ട യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളോ പ്രിവിലേജോ നൽകാതെ കടന്നാക്രമണം രൂക്ഷമാക്കുന്നു, സൈബർ ആക്രമണം രൂക്ഷമാക്കുന്നു, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു. അങ്ങനെ ഒരു ഓർഗനൈസ്ഡ് ക്രൈം, അതായത് ഉത്തരേന്ത്യയിലെയൊക്കെ വലിയ ഗുണ്ടാ തലവന്മാരൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ് രാഹുൽ ഈശ്വർ തനിക്കെതിരെ ചെയ്തത് എന്നാണ് ഹണി റോസ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. അത്രയും ഗുരുതരമായ ഒരു പരാതി ഒരു കേസിലെ ഇര നൽകിയിട്ടും പോലീസ് ഇതുവരെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. അല്പസമയം മുമ്പ് ഹൈക്കോടതി രാഹുൽ ഈശ്വറിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഒരു ഉത്തരവിട്ടു. ആ ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഹൈക്കോടതി പോലീസിനോട് വിശദീകരണം തേടി. അതോടൊപ്പം തന്നെ പോലീസിനോട് ഏതൊക്കെ സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ കൃത്യമായൊരു ഉത്തരം കോടതിക്ക് നൽകാൻ പോലീസിന് സാധിച്ചില്ല എന്നൊരു വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് രാഹുൽ ഈശ്വറിനെതിരെ ഇതുവരെ കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഹണി റോസ് കൊളുത്തുവിട്ടൊരു തീ, അതായത് ബോച്ചെയെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു, കോടതികൾ രൂക്ഷമായി ബോച്ചെയെ വിമർശിക്കുന്നു. ഇപ്പോഴും ബോച്ചെ അകത്താണ്. കോടികൾ കയ്യിലിട്ട് അമ്മാനമാടിയിരുന്ന വ്യവസായ സാമ്രാജ്യത്തിൻ്റെ തലവൻ വെറും തറയിൽ ഒരു നമ്പർ മാത്രം ഒട്ടിച്ച് ഒട്ടിച്ച ഒരു കീറ ഷർട്ടുമിട്ട് നിലത്ത് പായ വിരിച്ച് കിടക്കുക. കുറേ കള്ളന്മാർക്കൊപ്പം കുറ്റവാളികൾക്കൊപ്പം എല്ലാവരും പരിഹസിക്കുകയാണ്. ഇത്രയും വലിയ ഒരു മനുഷ്യനിങ്ങനെ ഒരു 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 വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്നത് കണ്ടിട്ട്. അത് കയ്യിലിരിപ്പ് കാരണമാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു ആവശ്യമില്ലാണ്ട് ഇങ്ങനെ എല്ലായിടത്തും ചെന്ന് ദ്വയാർത്ഥ പ്രയോഗം നടത്തേണ്ട ആവശ്യമൊന്നും ബോച്ചയ്ക്കില്ല. പക്ഷേ അതിന് കിട്ടിയ ശിക്ഷ കുറച്ച് കനത്തു പോയി എന്നൊരു അഭിപ്രായം പൊതുസമൂഹത്തിനുണ്ട്. എന്തായാലും ഹണി റോസ് ബോച്ചെയെ തീർക്കുന്നു, അല്ലെങ്കിൽ ബോച്ചെയെ സൈഡാക്കുന്നു, തനിക്കെതിരെ അശ്ലീല കമന്റ് ഇട്ട് ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്യിക്കുന്നു, അകത്തിടുന്നു, ശിക്ഷാ നടപടികൾക്ക് വിധേയയാക്കുന്നു, തനിക്കെതിരെ വരുന്ന എല്ലാവരെയും തകർത്ത് കളയുമെന്ന നിലയിൽ ഹണി റോസ് ഇങ്ങനെ കരുത്തയായി നിന്നിട്ട് രാഹുൽ ഈശ്വറിന്റെ കാര്യം വന്നപ്പോൾ നേരെ അങ്ങ് തിരിഞ്ഞു. വല്ലാത്ത വൈകാരികാവസ്ഥയിലേക്ക് ഹണി റോസ് പോയി. ഇപ്പോൾ ദാ രണ്ട് ദിവസമായി ഹണി റോസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റുകളൊന്നും കാണുന്നില്ല. നോക്കുക, ബോച്ചയുമായുണ്ടായിരുന്ന വിഷയമുണ്ടായപ്പോൾ ഓരോ ദിവസവും അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ ഇടവിട്ട് ഹണി റോസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. ആ അപ്ഡേറ്റുകളൊക്കെ വെല്ലുവിളിക്കുന്ന സ്വരത്തിലുള്ളതായിരുന്നു, പാഠം പഠിപ്പിക്കുമെന്ന രീതിയിലുള്ളതായിരുന്നു, തനിക്കെതിരെ നീങ്ങിയാൽ വിവരമറിയുമെന്ന രീതിയിലുള്ളതായിരുന്നു. പക്ഷേ രാഹുൽ ഈശ്വർ പൊടുന്നനെ ഈ വിഷയത്തിലേക്ക് വരികയും വാർത്താ സമ്മേളനങ്ങൾ നടത്തുകയും മാധ്യമങ്ങളിൽ ചർച്ചകൾ നടത്തുകയും അതുപോലെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഹണി റോസിനെ കടന്നാക്രമിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുകയും ഒക്കെ ചെയ്തതോടുകൂടി ഹണി റോസ് അനക്കമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഒരു അവസാനമിട്ട പോസ്റ്റിൽ ആത്മഹത്യയുടെ വക്കിലാണ്, വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, വലിയ വിഷമത്തിലാണ്, വലിയ കടന്നാക്രമണം നേരിടുകയാണെന്നൊക്കെ പറഞ്ഞ് ആ വെല്ലുവിളി സ്വരമൊക്കെ മാറി വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോവുക പോകുന്നൊരവസ്ഥയുണ്ടായി. അതായത് നിലവിലുണ്ടായിരുന്ന മാനസികാവസ്ഥയിൽ നിന്ന്, ആ സാഹചര്യത്തിൽ നിന്ന് നേരെ തിരിയുന്ന അവസ്ഥ എന്ന് മാത്രമല്ല, തീർത്തും അനക്കമില്ലാത്ത അവസ്ഥ. ഊർജ്ജസ്വലയായി രാഹുൽ ഈശ്വറിനെതിരെയും ബോച്ചയ്ക്കെതിരെയും ഒക്കെ, അല്ലെങ്കിൽ തനിക്കെതിരെ അശ്ലീല കമന്റ് ഇടുന്നവർക്കൊക്കെ എതിരെ ശക്തമായ നിലപാട് പറഞ്ഞു പോയൊരു സ്ത്രീ, അല്ലെങ്കിൽ നിലവിൽ ഇടപെട്ടുകൊണ്ടിരുന്ന, വ്യാപൃതയായിക്കൊണ്ടിരുന്ന, വല്ലാതെ സജീവമായി നിന്നിരുന്ന ഒരു മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിന്ന് പൊടുന്നനെ ഒളിവിൽ പോയി എന്ന് സാങ്കേതികമായി പറയാം. എവിടെ പോയി ഹണി റോസ്? ഇതാണിപ്പോൾ ചോദ്യം. രാഹുൽ ഈശ്വർ ആകട്ടെ ഓരോ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ഇറക്കുന്നു, ചാനലുകൾക്ക് അഭിമുഖങ്ങൾ കൊടുക്കുന്നു. ഇന്ന് രാഹുൽ ഈശ്വർ തിരുവനന്തപുരത്ത് ഒരു വാർത്താ സമ്മേളനം കൂടി നടത്തുന്നു, തിരുവനന്തപുരം പ്രസ് ക്ലബിൽ. അതിൽ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സ്ത്രീക്ക് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് അവരുടെ വസ്ത്രം എന്നുള്ളത്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെന്നുള്ള സ്വാതന്ത്ര്യം. പക്ഷേ ആർട്ടിക്കിൾ നയൻറ്റീൻ്റെ, അതേ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പതിൻ്റെ പരിധിയിൽ ഡീസൻസി, മാന്യമായൊരു വസ്ത്രധാരണം അല്ലെങ്കിൽ മാന്യമായ ജീവി മറ്റുള്ളവരുടെ ഇടയിൽ ജീവിക്കണമെന്നൊരു കാര്യം പറയുന്നുണ്ട് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കണം, അതു അതുപോലെ തന്നെ പുരുഷന്മാരെ പിടിച്ചകത്തിടാനുള്ള വ്യഗ്രത പല സ്ത്രീകൾക്കുമുണ്ട് തുടങ്ങി ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് പുതിയ കുറേ വാദങ്ങൾ രാഹുൽ ഈശ്വർ ഉന്നയിക്കുകയാണ്. അതായത് രാഹുൽ ഈശ്വർ ഈ വിഷയം വിട്ടിട്ടില്ല. ഹണി റോസ് ആണെങ്കിൽ നിലവിൽ പൊതു ഇടത്തിൽ നിന്ന് പിൻവലിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നീതി തേടി ബോച്ചയ്ക്കെതിരെ പോരാടിയ, തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അശ്ലീല കമന്റ് ഇടുന്ന എല്ലാവരെയും ശരിപ്പെടുത്തി കളയുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഹണി റോസ് ഇപ്പോൾ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കാരണം ആദ്യഘട്ടത്തിൽ ബോച്ചയ്ക്കെതിരെയുള്ള പൊതുവികാരമായിരുന്നു ചാനൽ ഫ്ലോറുകളിലും യൂട്യൂബ് ചാനലുകളിലും കമൻറ്റ് ബോക്സുകളിലുമൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നത് എങ്കിൽ രാഹുൽ ഈശ്വർ ഈ വിഷയത്തിനൊരു ട്വിസ്റ്റ് കൊടുത്തു, മറ്റൊരു തലത്തിലേക്ക് വിഷയത്തെ എത്തിച്ചു. എന്തുകൊണ്ട് ഹണി റോസിനെ ഓഡിറ്റ് ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഹണി റോസിൻ്റെ വസ്ത്രധാരണം ചോദ്യം ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഹണി റോസിനെതിരെ സംസാരിച്ചുകൂടാ? അതായത് ഹണി റോസിനെ അധിക്ഷേപിക്കുകയല്ല, പക്ഷേ ഹണി റോസിൻ്റെ നടപടികൾ വിമർശന വിധേയമാണെങ്കിൽ എന്തുകൊണ്ട് വിമർശിച്ചുകൂടാ എന്ന് രാഹുൽ ഈശ്വറിൻ്റെ ചോദ്യം വന്നതോടുകൂടി ഹണി റോസ് വല്ലാതെ കുടുങ്ങിപ്പോയ അവസ്ഥ. അതൊരു പക്ഷേ ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടായിരിക്കില്ല, മറിച്ച് ജനങ്ങൾ മുഴുവനും ഹണി റോസിനെതിരെ പൊടുന്നനെ തിരിയുന്നൊരു സാഹചര്യം വന്നപ്പോൾ ആ കുട്ടി പകച്ചു പോയിട്ടുണ്ടാവും, ആ കുട്ടി വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ടാവും. അതായത് ഓൺലൈൻ സ്പേസിൽ എല്ലാവരും ബോച്ചെ വലിയ തെറ്റുകാരനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. രാഹുൽ ഈശ്വർ ഈ വിഷയത്തിന് വേറൊരു തലം നൽകുകയും ജനങ്ങൾ മുഴുവൻ അതിനെ പിന്തുണയ്ക്കുകയും. ഇപ്പം ഇന്നലെ ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ അഭിമുഖം കൊടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ഹണി റോസിനുണ്ടായ പ്രശ്നങ്ങൾ, അതായത് രാഹുൽ ഈശ്വറിൻ്റെ വരവോടെ ഹണി റോസിനുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം പേര് ആ വീഡിയോ കണ്ടു. രാഹുൽ ഈശ്വർ പറയുന്ന ആ വീഡിയോ അല്ലെങ്കിൽ ആ രാഹുൽ ഈശ്വറിൻ്റെ വാദം എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് നിയമപരമായി എത്രത്തോളം ശരിയാണ്, നിയമപരമായി അതിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നതൊക്കെ കോടതിയും പോലീസും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. അന്തിമമായി കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഞാൻ വിലയിരുത്തിയത്, ഞാനൊരു പക്ഷം പിടിച്ചല്ല വീഡിയോ ചെയ്യുന്നത്, മറിച്ച് നിലവിലെ സാഹചര്യം എന്താണെന്ന് പറയുകയാണ്. ആലോചിച്ച് നോക്കുക, രാഹുൽ ഈശ്വർ കട്ടക്കലിപ്പിൽ ഇന്നും വാർത്താ സമ്മേളനമൊക്കെ നടത്തി പോവുകയാണ്. ആ വാർത്താ സമ്മേളനം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പ്രധാനപ്പെട്ട ഭാഗങ്ങളിടാം, ആ ഒന്ന് പ്രേക്ഷകർ കാണണം, ഒന്ന് വിലയിരുത്തണം. പക്ഷേ ഹണി റോസ് ആകട്ടെ തുടക്കത്തിലുണ്ടായിരുന്ന ഊർജ്ജസ്വലത ആർജവും ഒക്കെ നഷ്ടപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നു. ഒളിവിൽ പോയി എന്ന് ഞാൻ ആ ടൈറ്റിൽ പറയുന്നത് ഇവരങ്ങോട്ട് ഓടിപ്പോയി എന്നല്ല, മറിച്ച് നിലവിൽ സജീവമായി നിന്നിരുന്നൊരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞത് കേട്ടിട്ട് ഭയന്ന് പകച്ച്, അതൊക്കെ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ അവർ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതായത് പകച്ചുപോയി, ഭയന്നു പോകുന്നു, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു, പെട്ടെന്ന് ഒളിഞ്ഞ് മാറി നിൽക്കുകയാണ്. ആ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. മല പോലെ വന്നത് എലി പോലെ പോയി എന്നൊക്കെ പറയുന്നത് പോലെ വലിയ ഹൈപ്പിൽ വന്നിരുന്ന ഹണി റോസ് ഒറ്റയടിക്ക് അപ്രത്യക്ഷയാവുകയാണ്. ആ സാഹചര്യം വല്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് ഹണി റോസിൻ്റെ അടിത്തറ ഇളകുന്ന വിധത്തിലേക്ക്, ഈ കേസുമായി ബന്ധപ്പെട്ട സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ തകർക്കുന്ന വിധത്തിലേക്ക് രാഹുൽ ഈശ്വറിൻ്റെ ഇടപാടുകൾ മാറിയിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. എന്തായാലും കേരളം സജീവമായി ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയത്തിൽ മറ്റ് ആ വിഷയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതും ഇനി സംശയമാണ്. നിലവിൽ കേസെടുത്ത് ബോച്ചയ്ക്കെതിരെ നീങ്ങിയ പോലെ ഒന്നും പോലീസ് രാഹുൽ ഈശ്വറിനെതിരെ നീങ്ങുന്നില്ല എന്നതും സവിശേഷമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്തായാലും രാഹുൽ ഈശ്വർ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കൂടി പ്രേക്ഷകരൊന്ന് കാണുക, വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം എന്തെങ്കിലും അഭിപ്രായം നിങ്ങളുടേതായി പ്രക്ഷേപണം ദ ജേർണലിസ്റ്റിൽ പ്രക്ഷേപണം ചെയ്യണമെങ്കിൽ അത് മൊബൈലിൽ ഒരു സെൽഫി വീഡിയോ ആയി എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. മികച്ച വീഡിയോകൾ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും.
ഏത് കേസ് വന്നാലും അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോവില്ല. ഇതുവരെ സ്ത്രീജനങ്ങൾ തന്ന വലിയ പിന്തുണയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ഈ വിഷയത്തിൽ ഞാനൊക്കെ എടുത്ത നിലപാടിനോട് ഒപ്പമാണ് നിന്നത്. അത് വലിയൊരു കാര്യമാണ്. പുരുഷന്മാർ പൊതുവെ അങ്ങനെ പറയുന്നതിനപ്പുറം സ്ത്രീകളും കൂടി പറയുന്നത് വലിയ കാര്യമാണ്. അതിന് വലിയ നന്ദി അവരോട് പറയുന്നു. ഹണി റോസിനോടുള്ള ആദരവോട് കൂടിയുള്ള വിമർശനം, സോഷ്യൽ ഓഡിറ്റ്, ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങളിൽ പെടുന്നതാണ്. നമ്മുടെ നാട്ടിൽ മഹാത്മാഗാന്ധിയെയും മദർ തെരേസയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അടക്കം, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ അടക്കം എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ ഹണി റോസിനെ മാത്രം അങ്ങനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ട്? ഹണി റോസിനെ അധിക്ഷേപിക്കരുത്, അപമാനിക്കരുത്, അസഭ്യ വാക്കുകൾ പറയരുത്, ദ്വയാർത്ഥ വാക്കുകൾ പറയരുത്, വളരെ ശരിയാണ്. എന്നാൽ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടോ? ഹണി റോസിനെതിരെ ബോച്ചയുടെ പരാമർശം, ദ്വയാർത്ഥ പ്രയോഗമുള്ള കുന്തിദേവി എന്ന പരാമർശം തെറ്റാണെന്ന് ശക്തിയുക്തം ആദ്യം പറയുകയും അതിന് ബോച്ചെ മാപ്പ് അല്ലെങ്കിൽ ശ്രീ bobby chemmannur മാപ്പ് ചോദിക്കണം എന്ന് എല്ലാ മാധ്യമങ്ങളിലും പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും ഈ വിഷയത്തിലാണെങ്കിൽ തന്നെ ഹണി റോസിനും കുടുംബത്തിനും വിഷമമുണ്ടെന്നും അവർ പറഞ്ഞ വാക്കുകളൊക്കെ കടുപ്പമാണ്, എന്നിരുന്നാൽ പോലും ആത്മഹത്യയിലേക്ക് ഞാൻ തള്ളിയിടാൻ ശ്രമിക്കുന്നു ഒക്കെയാണ്. അതൊക്കെ വളരെ സീരിയസ് വാക്കുകളാണ്, ഞാൻ അഡ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് വിഷമമുണ്ടെന്ന് കേട്ടതിൽ അവരുടെ വിഷമത്തോടൊപ്പം നിൽക്കുന്നു, അവരുടെ കുടുംബത്തിന്റെ വിഷമത്തെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് മൗലിക അവകാശമായ ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ രണ്ട് പരിധിയിൽ വരുന്ന ഡീസൻസി എന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെയാണ് ഞാൻ മുമ്പോട്ട് വെക്കുന്നത്. ഹണി റോസിനെതിരെയുള്ള സൈബർ ബുള്ളിയും തികച്ചും തെറ്റാണ്, അത് നിയമ നടപടി എടുക്കേണ്ട കാര്യമാണ്, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ ഫെയർ ക്രിറ്റിസിസം, മാന്യതയോടുകൂടിയുള്ള വിമർശനം, സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിലെ ഒരു വസ്തുതയാണ്. ഇനി ഹണി റോസ് പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളിലൂടെ ചിലരെങ്കിലും ഒരുപക്ഷെ അത് കണ്ടു കാണണം. rahul easwar ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണി റോസിനെതിരെ പൊതുബോധം തിരിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുകയൊക്കെ ചെയ്യുന്നു എന്നാണ്. ഈ ഓർഗനൈസ്ഡ് ക്രൈം പോലെയുള്ള കടുപ്പമുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്ന് ഹണി റോസും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ചിന്തിക്കണം. ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഗ്രാവിറ്റിയുള്ള വാക്കുകളാണ്. അതായത് ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോളിവുഡിലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കാലത്ത് മാഫിയ നിയന്ത്രിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു മാഫിയയും മറ്റും പ്രവർത്തിക്കുന്നത് പോലെയാണ്. അല്ല, സമൂഹത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് വിമർശനമില്ലേ? ഇത് കേട്ടാത്തൊന്നും രാഹുൽ ഈശ്വറാണ് ആദ്യമായിട്ട് ഹണി റോസിനെ വിമർശിക്കുന്നത്. സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഏറ്റവും സഭ്യമായ രീതിയിൽ ഞാൻ മുമ്പോട്ട് വെച്ചതാണ്. രണ്ട്, ആത്മഹത്യ അടക്കമുള്ള സീരിയസ് ആയ വാക്കുകൾ വളരെ ആലോചിച്ച് വേണം പറയണം, വളരെ ആലോചിച്ച് പറയണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. കാര്യം അതിലൊരു കാര്യം കൂടെയുണ്ട്. മുഖ്യമന്ത്രിയും മുഖ്യധാരാ മാധ്യമങ്ങളും പോലീസും എല്ലാം സംരക്ഷണ കവചം ഒരുക്കുന്ന ഹണി റോസ് അബലയല്ല, പ്രിവിലേജ്ഡ് ആണ്, അതിശക്തയാണ് എന്ന് കൂടി മറക്കരുത്. അതായത് അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ അവരുടെ പ്രശ്നം വളരെ ജെന്യുവിനാണ്, അവർ ആ പ്രശ്നത്തിന്റെ പേരിൽ പരാതി കൊടുത്തു, ബോച്ചെ പറഞ്ഞ വാക്ക് തെറ്റാണ്. ഈ പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിന്റെ ശക്തനായ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം മാധ്യമങ്ങളും അതിശക്തമായി ഹണി റോസിനെ ഡിഫെൻഡ് ചെയ്യുകയും ഹണി റോസിന്റെ പേരെടുത്താൽ പോലും എന്നെ ആക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ, ബോച്ചെയെ പോലെയുള്ള ഒരു കോടീശ്വരനായ മനുഷ്യനെ പോലീസുകാരെ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഹണി റോസ് വ്യഥയിലേക്കും ഹണി റോസ് അബലയാണെന്നും അല്ലെങ്കിൽ ഹണി റോസിന് ഒറ്റപ്പെടലും ആത്മഹത്യയും ഒക്കെ പറയുന്നതിന്റെ ഒരു ന്യായം നിങ്ങൾ കൂടി ആലോചിച്ച് നോക്കണം. അപ്പൊ മുഖ്യമന്ത്രിയും മാധ്യമങ്ങളും പോലീസുകാരും എല്ലാം സംരക്ഷണ കവചവും സപ്പോർട്ട് കൊടുക്കുന്ന ഹണി റോസിനെ പോലുള്ള ഒരു പ്രിവിലേജ്ഡ് ആയ വ്യക്തി, rahul easwar ഒരു വലിയ വ്യക്തി വരെ പ്രിവിലേജ്ഡ് ആണ്. നമ്മളെ പോലുള്ള പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ അത്തരം നെഗറ്റീവ് അല്ലെങ്കിൽ സൂയിസൈഡ് പോലുള്ള നെഗറ്റീവ് വാക്കുകളൊന്നും ഒരു കാരണവശാലും പറയരുത്. ഈ രണ്ട്, ബോച്ചെയെ കുറിച്ച് ഒരു കാര്യം. എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് ബോച്ചെ. അദ്ദേഹം ചെയ്യുന്ന വലിയ സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ രക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്നും അതിന് ഹണിയോട് മാപ്പ് പറയണമെന്നും ആദ്യ മാധ്യമങ്ങളിൽ പറഞ്ഞ വ്യക്തി ഒരുപക്ഷെ ഞാനാണ്. ബോച്ചയുടെ നന്മകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗത്തെ ന്യായീകരിക്കരുത്. എന്നാൽ അതേപോലെ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ബോച്ചെ ഇതേവരെ നമ്മുടെ നാടിന് ചെയ്ത, ജനങ്ങൾക്ക് ചെയ്ത വലിയ സേവനങ്ങളെയും മറക്കരുത്.